Expo Mapex Packing Machinery Expo, Vengoor, Angamaly, June 21 മുതൽ 24 വരെ.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം റോജി എം ജോൺ MLA നിർവഹിച്ചു. ആരോഗ്യ മേഖലയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം നടത്തിയത്.
പക്ഷെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, മറ്റു പല പ്രാരാബ്ദങ്ങളും ഒക്കെ ഉള്ള ആളുകളാണ്. ആ ആളുകൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ സൗകര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒരുക്കി. നമ്മൾ ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി വലിയ കെട്ടിടം പണിതുകൊണ്ടും മുറി പണിതുകൊണ്ടും മാത്രമായില്ല, നമുക്ക് ആ വരുന്ന ആ രോഗികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനം അവർക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നമുക്ക് ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചാൽ കൂടുതൽ കൂടുതൽ രോഗികൾ ഇവിടേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അവർക്ക് നല്ല സേവനം നമുക്ക് അവരെ സംതൃപ്തിയോടെ നമുക്ക് ഇത് പറഞ്ഞു വിടാനായിട്ട് സാധിക്കും. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം രോഗികളെല്ലാം ഇങ്ങോട്ടേക്ക് ഒഴിവരട്ടെ, നാട്ടിൽ രോഗികളുടെ എണ്ണം കൂടട്ടെ എന്നല്ല ടീച്ചറെ ആ പറഞ്ഞതിന്റെ അർത്ഥം. ആരും വരാതിരിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കാരണം ആർക്കും രോഗമൊന്നും ഉണ്ടാവാതെ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
കാലടിയിൽ നിലനിൽക്കുന്ന അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ അതിന്റെ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുക, ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ MLA ഒട്ടേറെ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തൻ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 70 ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. ആ പൂർത്തിയായ ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുക. നമുക്കറിയാം, കാലടിയെ സംബന്ധിച്ചിടത്തോളം, കാര്യം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് CHC എങ്കിലും കാലടിയെ സംബന്ധിച്ചിടത്തോളം MLA നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എല്ലാ കാര്യത്തിലും കാലടിക്ക് വേണ്ട പ്രാധാന്യം നൽകിക്കൊണ്ട് കാലടിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല.
ഈ ഒരു 8 വർഷം കൊണ്ട് 15 ശേഷം 2024-ലേക്ക് എത്തി നിൽക്കുമ്പോൾ മൊത്തം ഒരു ചിത്രം മാറി എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്. ബ്ലോക്കിന്റെ കീഴെയാണ് CHC, എനിക്കറിയാം. ബ്ലോക്കാണ് അതിന്റെ ഫുൾ ഉത്തരവാദിത്വവും എല്ലാം. എനിക്ക് തോന്നുന്നത് അന്ന് സിജോയും ഇവിടെ 14-ാം വാർഡ് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന എല്ലാവരും കൂടെയാണ്. നമ്മളെല്ലാവരും ഈ ഭാഗത്തു കൂടെ വന്നപ്പോൾ ഒത്തിരി നിവേദനങ്ങൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഈ ആശുപത്രിയിലെ ഒരു ശരിക്കും കണ്ടാൽ തന്നെ ഒരു ഇങ്ങനെയൊരു ഐശ്വര്യ, അന്ന് എനിക്കൊരു ഡോക്ടർ ഉണ്ടല്ലോ, 2000 ഞാൻ ആദ്യമുണ്ട് ഡോക്ടറുണ്ട്.
നമ്മുടെ MLA നമ്മുടെ ഈ ഹോസ്പിറ്റലിന് വേണ്ടി 65 ലക്ഷം രൂപയാണ് ചെലവഴിച്ച് നമ്മൾ ഈ മന്ദിരം പണിതിരിക്കുന്നത്. ഈ മന്ദിരത്തിന്റെ പണികൾ പൂർത്തിയായിട്ടില്ല, ഇനിയും കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. എന്നിരുന്നാലും ഇന്ന് വളരെ മനോഹരമായിട്ട് നമുക്കത് പണിയാനായിട്ട് MLAയുടെ ഒറ്റ ശ്രമം കൊണ്ടാണ് നടന്നത്. ഈ അങ്കമാലി നിയോജക മണ്ഡലത്തിലെ നമ്മുടെ MLA ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് വേണ്ടി.